നിൽക്കുന്നു.
മാങ്ങ.
അല്ല ആഷിക്കേ, ചോറും കൂട്ടാനൊക്കെ എങ്ങനെ ഉണ്ടോ എന്ന് പറഞ്ഞാ.
എന്താ ഞാൻ പറയാ മാനു, ഇത് മന്തി ഉണ്ടാക്കി അന്ന് അടിപൊളിയായി, നെയ്ച്ചോറ് അടിപൊളി. എനിക്കേ ഇതിപ്പോ ഞാന് ആണക്കേ നമ്മളെ ഉമ്മാക്ക് റെസിപ്പി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അല്ലെ മുറിച്ചേക്ക് പറഞ്ഞു കൊടുക്കാൻ?
ഞാൻ പറഞ്ഞു കൊടുക്കേ.
എന്താ ടേസ്റ്റ് അറിയോ? സത്യമായിട്ടും നമ്മളെ പേരിൽ ഇങ്ങനെ അല്ലേ?
ഒരു കോംപ്രമൈസും ഇല്ല.
തീർച്ചയായിട്ടും നോണ അറിയില്ല കേട്ടോ, എന്നെ പൊക്കാൻ വേണ്ടി പറയല്ല, നമ്മൾ യാഥാർത്ഥ്യം പറയും ഭക്ഷണത്തിന്റെ കാര്യത്തില്. നല്ല ടേസ്റ്റാണ് ഇത്.
ചിക്കനൊക്കെ പൊരിച്ചുകാണ്ട് വെച്ച മാതിരിയുണ്ട്.
നിന്റെ അഭിപ്രായത്തിലാണ് ഒരു രണ്ട് പീസ് കൂടി കൊണ്ടേ അല്ലേ?
കടായിയാണ്, പൊരിച്ചാത്ത കടായി. അപ്പൊ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
മാഷാ അടിപൊളി. കഴിച്ചില്ല പിന്നെ എന്റെ ഫുഡ് തന്നെ ചെന്ന് കഴിച്ചു നോക്കാം, എന്താ ടേസ്റ്റ്.
ഇല്ലേ, ഞാൻ കഴിച്ചിട്ടില്ലടാ. കഴിച്ചട്ടെ, നിങ്ങളൊക്കെ തിന്നിട്ടല്ലേ നമ്മ കഴിച്ചാൻ പറ്റുള്ളൂ.
ആ നല്ലത് അതാണ്. ബാക്കി ഉണ്ടാവില്ല കേട്ടോ ഞങ്ങൾ തിന്നാ.
അടിപൊളിയാണ്.
ഒന്നും പറയല്ല.
ആയിക്കോട്ടെ.
സുഖാ,
എത്തോട്ട് വർത്താനൊക്കെ നിങ്ങളെ?
സുഖാണ്.
എന്താ നേരം ബഗി?
ബ്ലോക്ക് പെട്ടു.
അല്ല, പണി ഇതൊക്കെ കഴിഞ്ഞോ? പേരൻ്റെ എന്താ ഈടാ
പണി ഇന്ന് ലീവ്, വന്ന് ഞായറാഴ്ച അല്ലേ? പക്ഷെ ഒരു രണ്ട് രണ്ട് ദിവസം പണി കഴിഞ്ഞ കഴിഞ്ഞു.
ഏ കൂടിയിരിക്കാനായോ?
ഉം
ഏ മാഷാ അള്ളാ. എന്നാലും പെട്ടെന്നായില്ലല്ലേ?
വമ്പൻ പരിപാടിയാണ് കൂടിയിരിക്കല്.
ഉണ്ടോ?
വമ്പൻ പരിപാടിയാണ് കൂടിയിരിക്കല്.
ഓനറിഞ്ഞിട്ടന്നല്ല കുടിയിരിക്കല്.
നമ്മളെങ്ങനെയാ
വമ്പൊന്നും മാണ്ടടാ, പാവം.
പരിപാടിയല്ല,
ആ ഒന്നും മാണ്ട. ഒരു മൂലിയരൊക്കെ വിളിച്ച് മൗലൂദ്
പരിപാടി നമുക്കേ ഇത് അതും ആ അതന്നെ ഉള്ളൂ, ഒന്നുമല്ല.
എന്നാലും റാത്തായാ മതി.
ഭയങ്കര ചെറിയ ചെലവല്ലേ, അതന്നെ ഉള്ളൂ.
ഒരു പെരിയും കൂടി
ഇൻഷാ അല്ലാ. പിന്നെ ദിവസം നമുക്ക് എല്ലാവർക്കും കൂടാം.
ഒരു ദിവസം കാണാൻ വരാലോ.
ആ ഇൻഷാ അല്ലാ.
നമുക്കിനി ഇങ്ങനെ പരിപാടി ഉണ്ടാക്കേണ്ടത് ഒരു മീറ്റപ്പ് മാതിരി.
സെറ്റാക്കണം.
എത്താ എൻ്റെ അഭിപ്രായമൊക്കെ?
ഫുഡ് സൂപ്പറാണ്. ഞാൻ ടേസ്റ്റ് നോക്കി.
ഏ ഞാരോടെ അല്ല, എങ്ങനെയുണ്ട് ഫുഡടി?
ഇനി രണ്ടാം ട്രിപ്പ് ഒന്നും കൂടി കുറച്ച് കഴിഞ്ഞിട്ട്. ഫുഡ് അടിപൊളി കേട്ടോ. ആരുണ്ടാക്കി? നിങ്ങളുണ്ടാക്കിയത്? മാഷാ അല്ലാ, അടിപൊളി. നെയ്ച്ചോറും ചിക്കൻ കടായി.
എന്താ വേണ്ടിയേ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വിരുന്നേര് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എളുപ്പം സ്പെഷ്യലായിട്ട് മന്തി ഉണ്ടാക്കുക, അതാണല്ലോ ഇപ്പോൾ എളുപ്പപ്പണി. അപ്പോൾ ഇത് ഇതാക്കണേ നമ്മൾ അൽഫാമിൻ്റെ കൂട്ടാട്ടോ അത്. അപ്പോൾ അതൊന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ഏലക്കായ ഉണ്ട്, പട്ടുണ്ട്, ഗ്രാമ്പുണ്ട്, പിന്നെ നമ്മൾ പച്ചമല്ലി, ചുവന്ന മുളക്, ലീഫ്, ചെറിയ ജീരകം, വലിയ ജീരകം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടുങ്ങാണ്ട് ഇതൊന്നും ഇങ്ങോട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ്. ഇത് വറുത്തെടുത്തിട്ടല്ലേ പിന്നെ നമ്മൾ അൽഫാമിന് കൂട്ടി വെക്കുക. അപ്പോൾ ഏതായാലും ഇതാദ്യം ഒന്നിങ്ങോട്ട് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണ പൊരിച്ചാൻ മന്തി പൊരിച്ചാതെയാണ് നമ്മൾ മന്തി വെക്കണത്. മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അതും പിന്നെ അൽഫാമിൻ്റെ കൂട്ടും ഇവിടെ എടുത്ത് വെച്ചിരിക്കണ്. അപ്പം ഇനി ഏതായാലും അതിന് വറുത്ത് പൊടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ മിക്സിൻ്റെ ജാറ് ഇതാ അവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം അൽഫാമിനില്ലേ പിന്നെ കൂട്ടാണ് ഇതൊക്കെ. അപ്പോൾ ഇതാക്കണ വലിയ ഉള്ളി ഒന്നെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കിലോ ചിക്കനാണ് നമ്മളിതിപ്പോൾ ഉള്ളത്.
പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചി ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുക്കുക. പിന്നെ പുതിനയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ചുവന്നുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളി ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണം കേട്ടോ തൈര്, തൈര് ഒഴിച്ച് കൊടുത്തേക്കണം. ഇനി നമുക്കിത് നല്ലൊന്നാണ്ട് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ പൊടിച്ച് വെച്ചത് ഇതാക്കണം കേട്ടോ. അതാദ്യം അതിക്കിട്ട് കൊടുത്തേക്കണേ, ഉട്ടി പിടിച്ചിക്കണം. പിന്നെ ഇതാക്കണം അരച്ച് വെച്ചത്. പിന്നെ അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ മുളകും പൊടി. അപ്പം ഇനി നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം ഇതാണ് അൽഫാമിൻ്റെ കൂട്ട് കേട്ടോ. നമുക്ക് തക്കാളിൻ്റെ സോസ് ലേശം പാർന്ന് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് പാർന്ന് കൊടുക്കേണ്ടതാട്ടോ, പക്ഷേ ഞാനിത് ഇപ്പോൾ ഒരു ലേശം പാർന്ന് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം കുഴമ്പിയിട്ട് ഫ്രീസറിൽ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് അപ്പോൾ ഇതാക്കണം കേട്ടോ, സൺഫ്ലവറിൻ്റെ ഓയിൽ പാർന്നങ്ങാണ്ട് ഏലക്കായി, പട്ട, ഗ്രാമ്പു, മല്ലി, കറുകപ്പട്ട എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്നിങ്ങോട്ട് പൊട്ടട്ടെ. പിന്നെ നമ്മളെ ഇതാക്കണം കേട്ടോ, ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒക്കെ ചോപ്പറിൽ ചെറുതാക്കി ഇതാക്കിയതാണ്. പിന്നെ ഇതാക്കണം കേട്ടോ, ഉണക്ക നാരങ്ങ, പിന്നെ നമ്മളെ മാഗി ക്യൂബ്, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം.
അപ്പൊ അങ്ങനെ മറ്റേത്
ആക്കണം അപ്പം. പിന്നെ അതാക്കണം കേട്ടോ, കുരുമുളകും ചെറിയ ജീരകവും പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും മന്തി വെക്കണ ആ ഒരു മസാല കൂട്ടന്നെ കേട്ടോ. അത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ കക്കും കൂക്കും ലിവറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതുകൊണ്ടാണ് ഇന്ന് മന്തി ഉണ്ടാക്കുന്നത്. മറ്റേത് നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച് അങ്ങനെയൊക്കെ അല്ലേ, ഒന്ന് ഇങ്ങനെയൊക്കെയാണ്. ആ പിന്നെ അതാക്കണം കേട്ടോ, മന്തി മസാലപ്പൊടി ഒരു ലേസം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറേയൊന്നും വേണ്ട. അപ്പം അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കണ തക്കാളി സോസ് ഒരു ലേസം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പൊ ചിക്കൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയനെ. ഇനി നമ്മളെ ചോറിനില്ല വെള്ളം അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ, തിളച്ചിട്ട്. ആ കഴിക്കിയത് ഇനി ഇതൊന്ന് കടന്നങ്ങാണ്ട് വേകട്ടെ. മോനെ അതിൻ്റെ മേലുന്ന ആ പാത്രത്തിന്റെ അടുപ്പൊന്ന് എടുത്തന്നാ.
അപ്പോൾ ഇതാക്കണം കേട്ടോ, ചിക്കന് അൽഫാം പൊരിച്ചാണ്. അപ്പം എന്താ ഇപ്പോൾ ഫ്രീസറിൽ നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷമാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്ക് പാകത്തിന് തിന്നാലത് അത് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അപ്പം നമ്മൾ വിരുന്നേരൊക്കെ വന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടെ. അപ്പോൾ ഞാൻ കൂടുതൽ വിശേഷമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ചോറ് ഇടണമെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എപ്പോഴും കാണിച്ചതല്ലേ ഇത് കരുതിയിട്ടാട്ടോ. അതിൻ്റെ മസാലയും കാര്യങ്ങളും അതൊക്കെ ഒന്നിങ്ങനെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇനി നമ്മൾക്ക് ഈ അൽഫാം ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ അൽഫാം പൊരിച്ചാൽ.
നല്ല രസമാണത്. ഇത് നമുക്ക് ഇങ്ങനെ ഈ സെപ്പറേറ്റ് ആയിട്ട് മന്തിയും ഇങ്ങനെ അൽഫാം വെക്കുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ്. അതിൻ്റെ കക്കും കൂക്കും അതേമാതിരി കൗത്തും ഇതൊക്കെ എടുത്തുങ്ങാണ്ട് പച്ചയിലങ്ങനെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചും ചെയ്യാതെ അങ്ങനെ ചെയ്യുമ്പോഴാട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഏതായാലും ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ.
അപ്പം
ഞാൻ ചോറ് ദമ്മിടണമെന്ന് ഞാൻ കാണിച്ചില്ല. അപ്പം ഇതന്നെയാണ് സംഭവം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കണലൊക്കെ പോയിട്ട് ഓയിലൊക്കെ പാർന്ന് എല്ലാവരും വെക്കണ മാതിരി തന്നെ നമ്മളും എല്ലാ എന്നും വെക്കണ മാതിരി തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പിന്നെ അതിക്ക് കാശ്മീരിൻ്റെ മുളകും അതേമാതിരി പാ പാലിൽ മഞ്ഞപ്പൊടിയും ആവുമ്പാടെ ചേർത്ത് കണ്ടിട്ടോ ഇത് പാർന്നിക്കണം, അല്ലാതെ കളറും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഏതായാലും നമ്മൾ ചോറൊക്കെ ഇവിടെ നല്ലോണം റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ ചോറൊക്കെ ഉഷാറായിക്കണം. പിന്നെ അങ്ങനെ കക്കും കൂക്കും അതേമാതിരി അതിൻ്റെ കഴുത്തും എല്ലുകളൊക്കെ ഇട്ടുങ്ങാണ്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ മന്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിനൊക്കെ കിട്ടൂലേ, ആ ഒരു ടേസ്റ്റ് മന്തി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഏതായാലും വെള്ള മന്തി എന്താ അധികം മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ആ ലൈക്കാണ് ചെയ്തോളി മക്കളെ. ലൈക്ക് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണല്ലേ. വേറുള്ളവരെ മുന്നേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് നിങ്ങളത് എന്താ ഇട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ ചോറൊക്കെ ഇനി കൊടുക്കട്ടെ. അമ്മായിയൊക്കെ കുറേ നേരമായി വന്നിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ ചോറൊക്കെ ഇനി ഓൽക്കൊക്കെ വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ നല്ലോണം ഒന്ന് കുത്തി ഇളക്കി ഒന്ന് ഉഷാറാക്കിക്കോട്ടെ. ഇനി വറ്റി പൊട്ടൊന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ അതൊക്കെ തന്നെ മക്കളെ എന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
വിരുന്നേര് വന്നീ അമ്മായി.
അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.